കരവ്യോമസേനകൾക്കായി ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്കിൽ നിന്ന് 156 പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ പ്രതിരോധ മന്ത്രാലയം. 45,000 കോടിയുടെ പ്രതിരോധ ഇടപാടിന് കേന്ദ്രമന്ത്രിസഭ ഉടനെ അംഗീകാരം നൽകിയേക്കും. India തദ്ദേശീയമായി വികസിപ്പിച്ച ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. ചൈന പാകിസ്ഥാൻ അതിർത്തിയിൽ കരവ്യോമസേനകളെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ നീക്കം. കഴിഞ്ഞ ജൂണിൽ പ്രചണ്ഡ് ഹെലികോപ്റ്റർ വാങ്ങാനുള്ള ടെൻഡർ HALിന് ലഭിച്ചിരുന്നു. ഇതിന്റെ ചർച്ചകൾ പൂർത്തിയായി മന്ത്രിസഭയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. 156 ഹെലികോപ്റ്ററുകളിൽ 90 എണ്ണം കരസേനയ്ക്കും ബാക്കി 66 എണ്ണം വ്യോമസേനയ്ക്കുമാണ് ലഭിക്കുക. ആക്രമണത്തിന് സാധ്യതയുള്ള ചൈന പാകിസ്ഥാൻ അതിർത്തികളിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്ക് ഇവ സഹായകമാകും. സമുദ്രനിരപ്പിൽ നിന്ന് 16,400 അടി ഉയരത്തിൽ വരെ ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും കഴിയുന്ന ലോകത്തെ ഏക കോമ്പാക്ട് ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. കിഴക്കൻ ലഡാക്കിലും സിയാച്ചിനിലും വ്യോമസേനയ്ക്കും കരസേനയ്ക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഹെലികോപ്റ്റർ വികസിപ്പിച്ചത്. പ്രചണ്ഡിന് ഉയരമുള്ള പ്രദേശങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പോരാടാനും ടാങ്കുകൾ, ബങ്കറുകൾ, ഡ്രോണുകൾ എന്നിവയെ ആക്രമിക്കാനും സാധിക്കും. 16,400 അടി ഉയരത്തിൽ ആയുധങ്ങളും ഇന്ധനവുമായി പറക്കാനുമാകും. സിയാച്ചിൻ ഉൾപ്പെടെ വ്യത്യസ്ത ഉയരമുള്ള പ്രദേശങ്ങളിൽ വിജയകരമായ പരീക്ഷണ പറക്കലുകൾ നടത്തിയതിനു ശേഷമാണ് ഇവ സൈന്യത്തിന് കൈമാറാനൊരുങ്ങുന്നത്. Air to air, air to surface anti tank മിസൈലുകളും ഉൾപ്പെടെ അത്യാധുനിക ആയുധശേഷിയും ഹെലികോപ്റ്ററിനുണ്ട്. ഏത് കാലാവസ്ഥയിലും ഭൂപ്രദേശത്തിലും പറന്നുയർന്ന് ശത്രുവിന്റെ വ്യോമ പ്രതിരോധം തകർക്കാനും കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷൻസ് നടത്താനും പ്രചണ്ഡിന് കഴിയും. 15.80 മീറ്റർ നീളവും 4.70 മീറ്റർ ഉയരവുമുള്ള കോപ്റ്ററുകൾക്ക് മണിക്കൂറിൽ പരമാവധി 268 കിലോമീറ്റർ വേഗത്തിൽ പറക്കാം. 550 കിലോമീറ്ററാണ് പ്രവർത്തന ദൂരപരിധി. നാഗ് ടാങ്ക് വേദ മിസൈൽ, മിസ്ട്രാൽ വിമാന വേധ മിസൈലുകൾ, യന്ത്രപീരങ്കി എന്നിവയാണ് കോപ്റ്ററിലുള്ള ആയുധങ്ങൾ. ഈ കോപ്റ്ററുകളുടെ നിർമ്മാണത്തിനായി ഉപയോഗിച്ച സാമഗ്രികളിൽ 45% തദ്ദേശീയമാണ്. പ്രതിരോധ രംഗത്ത് കുതിക്കുന്ന രാജ്യമാണ് India. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രതിരോധ കയറ്റുമതിയിൽ രാജ്യം മുന്നേറുകയുമാണ്. ഇറക്കുമതിയിൽ നിന്ന് കയറ്റുമതിയിലേക്ക് രാജ്യം കുതിക്കുന്നുമുണ്ട്. പ്രതിരോധ രംഗത്ത് സ്വന്തമായ ഒരിടം India ഫൈറ്റ് ചെയ്താണ് നേടിയെടുത്തത്. അതൊരു വലിയ കുതിപ്പുമായിരുന്നു. അടുത്ത കാലത്ത് അമേരിക്ക ആധിപത്യം പുലർത്തിയിരുന്ന സ്ഥാനത്തേക്കാണ് ഇന്ത്യയുടെ കാൽവെപ്പ്. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിരക്കായി 21,083 കോടി രൂപയായി ഉയർന്നതായി റിപ്പോർട്ടുകളുണ്ട്. മുൻവർഷത്തെ 15,920 കോടിയിൽ നിന്ന് 32.5% വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മേഖല ആഗോള ശക്തി കേന്ദ്രമായി വികസിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. അന്താരാഷ്ട്ര ഡിമാൻഡ് വർദ്ധിച്ചതോടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ 31 ഇരട്ടി വളർച്ചയാണ് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി കൈവരിച്ചത്. ആഗോള മാർക്കറ്റിലെ ഇന്ത്യയുടെ പ്രാധാന്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. 2029ഓടെ പ്രതിരോധ കയറ്റുമതി 50,000 കോടി രൂപയായി ഉയർത്തണമെന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം തന്നെ കയറ്റുമതി 20,300 കോടിയായി ഉയരുമെന്നാണ് കണക്കുകൂട്ടൽ. അന്താരാഷ്ട്ര പ്രതിരോധ വിതരണ ശൃംഖലയിൽ തന്നെ മുൻപന്തിയിലാണ് India ഇപ്പോൾ. യൂറോപ്പിൽ നിന്നുള്ള ഡിമാൻഡ് വർദ്ധിച്ചതാണ് പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കാരണമായ മുഖ്യ കാരണങ്ങളിലൊന്ന്. 2026 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ യൂറോപ്യൻ മേഖലയിൽ നിന്ന് ആദ്യ ഓർഡറുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യൻ പ്രതിരോധ നിർമ്മാതാക്കൾക്ക് പുതിയ വഴികളും തുറക്കും. മേഖലയിലെ വളർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ പ്രത്യേക ശ്രദ്ധയും നൽകുന്നുണ്ട്. 2025 സാമ്പത്തിക വർഷത്തിലെ ഓർഡറുകളിലെ മന്ദഗതി പരിഹരിക്കുന്നതിനായി ഈ മാസം തന്നെ 1.5 ട്രില്യൺ രൂപയുടെ വലിയ തോതിലുള്ള പ്രതിരോധ സംഭരണമാണ് സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ സ്റ്റോക്കുകൾ വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ സൈനിക ശേഷി മെച്ചപ്പെടുത്തുന്നതിനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.